നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മണി പ്ലാന്റ് നമ്മുടെ മണ്ണിലൊക്കെ നന്നായിട്ട് തഴച്ചു വളരാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഇങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് നല്ലോണം ചവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ച് മാറ്റണേണ്. എന്നിട്ട് വേണം നമുക്കിതിൽ ഇവിടെ മണി പ്ലാന്റൊക്കെ എടുത്ത് വെക്കാനാട്ടോ. ഞാൻ മണി പ്ലാന്റ് ഇതേപോലെ നമ്മൾ മതിലിൻ്റെ മേലുണ്ടോ വെച്ചിട്ടുള്ളത് മണി പ്ലാന്റ്. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തൊന്ന് താഴത്തോട്ട് എടുത്ത് വെക്കണം. എന്നിട്ട് വേണം ഇതിൽ നമുക്ക് വളം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം നാളുകളായിട്ടുണ്ട് കേട്ടോ വളമൊക്കെ ചെയ്തിട്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും വളമൊക്കെ ചെയ്യുന്നതിലെ അപ്പോൾ അതൊരു വീഡിയോ ആയിട്ടും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മണി പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. 2-3 വെറൈറ്റീസ് ഉണ്ട് മണി പ്ലാന്റ്. അപ്പം അതെല്ലാം ഞാൻ ഒന്ന് എടുത്ത് വയ്ക്കാം, കാണിച്ചു തരാം കേട്ടോ ഞാൻ നിങ്ങൾക്ക്. അതിനായിട്ട് അതിൽ നമുക്ക് ഇതിനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന നമ്മുടെ വീട്ടിലുള്ള ഒരു കൂട്ടം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വളമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് മുട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മുട്ടത്തോട് കൊണ്ട് നമുക്കൊരുപാട് വളങ്ങളൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ നമ്മൾ ചെയ്തിട്ടുണ്ട്. മുട്ടത്തോട് ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മുട്ടത്തോടല്ല, മുട്ട തന്നെ ആയിട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മണി പ്ലാന്റ്. ഇത് എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് മാർബിൾ പോത്തോസ്. പിന്നെ ചില മണി പ്ലാന്റ്സിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്ന പേരൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇത് ആകെ ഈ ഒരു മണി പ്ലാന്റിൽ നിന്നാണ് ഞാൻ വേറെ എല്ലാ മണി പ്ലാന്റും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതേപോലെ ഈ എൻജോയ് പോത്തോസ് ഇതിൽ നിന്നും അതെ ഇതിൽ ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്നാണ് കേട്ടോ ഞാൻ ഒരുപാട് ചെടിച്ചട്ടികളിൽ നട്ടിട്ടുള്ളതും പിന്നെ ബോട്ടിലുകളിലാണെങ്കിലും ഇതിൽ നിന്നാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് മഞ്ജുള പോത്തോസ് ആണ് കേട്ടോ. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ചധികം നാളായി. പക്ഷേ ഇതിൽ നിന്നൊന്നും ഞാൻ കട്ട് ചെയ്ത് വേറെ നട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇനി വേറെ ചെടിച്ചട്ടി മേടിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നടാനായിട്ട്. ഇത് നമ്മുടെ മാർബിൾ പോത്തോസാണ്, മറ്റേ ആദ്യം കാണിച്ചല്ലോ. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് ഓരോ ഇലകളായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഞാനിത്. ഇപ്പോൾ നല്ല നല്ല തിക്കായിട്ട് കണ്ടോ, ചെടിച്ചട്ടി ഫുള്ളായിട്ട് തന്നെ നിറഞ്ഞു നിൽപ്പുണ്ട് പുതിയ ഇലകളൊക്കെ വന്നിട്ട്. അപ്പോൾ ഇത് ഇത്രയാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ ഈ ഒരു ഇത്രയും മണി പ്ലാന്റിൽ നിന്നൊക്കെയാണ് ഓരോന്ന് കട്ട് ചെയ്ത് വേറെ വേറെ ചെറിയ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഞാൻ സ്റ്റിക്കിൽ നട്ടു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് സ്റ്റിക്കിൽ നടുന്നത്. അപ്പോൾ വലിയ മണി പ്ലാന്റിൻ്റെ കമ്പനി എടുത്ത് ഇതേപോലെ സ്റ്റിക്കിൽ നട്ടു കൊടുത്തതാണ്. ഇങ്ങനെ ഇതേപോലെ കെട്ടി ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് 1-2 ആഴ്ച കഴിയുമ്പോൾ നല്ലോണം വാടിയാണ് നിൽക്കണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ നല്ല മഴയൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴേക്കും വളമൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴേക്കും നല്ല പുതിയ പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ഫ്രഷ് ആയിട്ടുണ്ട് അത്. അതേപോലെ ഈ ഹാങ്ങിങ് പോട്ടിൽ ഉണ്ടാക്കണത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ചെറിയ ഇലകളായിരുന്നു, മണി പ്ലാന്റ് ഇലകൾ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇപ്പം നല്ലോണം തിക്കായി വളർന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു മണി പ്ലാന്റ് ഇത് മേലെ നിന്ന് താഴത്തോട്ട് വീണതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊട്ടിയതാണ്, ഇനി നമുക്കത് മാറ്റി നടാനുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വളം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുട്ട പൊട്ടിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മുട്ട കുറച്ചൊന്ന് കേടായതാണ് കേട്ടോ. കുറച്ചധികം നാളുകളായിരുന്നു മുട്ട ഇങ്ങനെ പുറത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് കേട് വന്നിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് അങ്ങനത്തെ മുട്ടയാണെങ്കിൽ മതി. അപ്പോൾ ഇത് നല്ലോണം അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള മണി പ്ലാന്റ്സിന് ഒരു മുട്ട മാത്രം മതി കേട്ടോ. അത് കുറച്ചല്ലേ നമ്മുടെ കയ്യിലുള്ളൂ, അപ്പോൾ ഒരെണ്ണം മാത്രം മതി. അപ്പോൾ ഈ ഒരു ഇതെന്ന് ഈ ഒരു വളം എന്ന് പറയുന്നത് നമുക്ക് മണി പ്ലാന്റിന് മാത്രമല്ല കേട്ടോ, ഏത് ചെടികൾക്കാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റോസാ ചെടികൾക്ക് ആണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അതിന് നല്ലതാണ്. വേറെ ചെടികൾക്കാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു യൂട്യൂബിൽ ഞാൻ കണ്ടതാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ മുട്ടത്തൊണ്ടിൻ്റെയൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. മുട്ടത്തൊണ്ടി ഇങ്ങനെ പൊടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ച് 2 ദിവസം കഴിയുമ്പോഴേക്കും ആ വെള്ളം നമുക്ക് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തത് കണ്ടത്. ഒരു മുട്ട ഫുള്ളായിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുത്ത് വെള്ളം ചേർത്ത് ഒഴിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്ത് ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെടികൾ നന്നായിട്ട് വളർന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു, ഇങ്ങനെ വാടിയൊന്നും പോയിട്ടില്ല, അതുപോലെ ചീഞ്ഞൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും ഇങ്ങനെ ചെയ്ത് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്കിത് മാസത്തിലൊരു തവണയോ അല്ലെങ്കിൽ മൂന്നാഴ്ച എത്തുമ്പോൾ ഒരിക്കലോ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് മാത്രമല്ല, എന്ത് വളമാണെന്നുണ്ടെങ്കിലും നമുക്കൊരു മൂന്നാഴ്ചയിൽ ഒരിക്കലും ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ബോട്ടിലുള്ള മണി പ്ലാന്റ്സിനൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നുവെച്ചാൽ ബോട്ടിൻ്റെ ഉള്ളിൽ നമുക്കിത് മുട്ടയാണല്ലോ, അപ്പോൾ അതങ്ങനെ അടിച്ചത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. മണ്ണിൽ നട്ട ചെടികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ചെടി എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. ഇപ്പം നന്നായി വളർന്നിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് മാറ്റി വേറൊരു ചെടിച്ചട്ടിയിലായിട്ട് നടണം. അപ്പോൾ ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ വേറെയും മണി പ്ലാന്റ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇതൊക്കെ കുറേശ്ശെ ചെറിയ ചെറിയ ഇലകൾ നട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം വലുതായിട്ടുണ്ട്, പുതിയ ഇലകളും വന്നിട്ടുണ്ട്. പിന്നെ അതേ ഇത് മതിലിൻ്റെ മേലെയും താഴത്തോട്ട് വീണതാണ് കേട്ടോ ചെടിച്ചട്ടി. അങ്ങനെ തന്നെ ഇതും വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഞാൻ മേടിച്ചതാണ് ആ ഒരു മണി പ്ലാന്റ്. അപ്പോൾ ഇത് ഇനി ഇത്തിരിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഈ മണി പ്ലാന്റും കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാനൊരു കപ്പിൽ ഉണ്ടാക്കിയെടുത്തേക്കാണ് കേട്ടോ ഈ മണി പ്ലാന്റ്. ഒരു ചെറിയ കമ്പായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നപ്പോഴേക്കും ഇങ്ങനെ അതിൽ തന്നെ ഉള്ളിൽ തന്നെ ആക്കി ഓരോന്നും അതിൻ്റെ ഉള്ളിൽ തന്നെ ആക്കി കൊടുത്ത് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ മണ്ണാണ് കേട്ടോ, വെള്ളമൊന്നും അല്ല, മണ്ണാണ് ആ കപ്പിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ഞാൻ ബാക്കിയുണ്ടായിരുന്നത് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഇനിയുള്ളത് ഏറ്റവും വലിയൊരു പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുത്തതെടുത്ത് തന്നെ കൊണ്ടുവന്ന് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് മതിലിൻ്റെ മേലെ ആയതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും നമുക്ക് വളമിടുന്ന സമയത്താണെങ്കിലും ഇതടുത്ത് താഴത്താണ് ഞാൻ വെക്കാറുള്ളത്. എന്നിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ ആഴ്ചയിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെ എത്തുമ്പോഴേ നമ്മൾ മണി പ്ലാന്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് വെള്ളം അങ്ങനെയൊക്കെ ഉണ്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ദേ എല്ലാം എടുത്ത സ്ഥലത്ത് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അതേപോലെ തന്നെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.